ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ താലപ്പൊലി മഹോത്സവം നടക്കാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ ദിവസം രാത്രി ഏകദേശം ഒരു 8 മണിയൊക്കെ കഴിഞ്ഞ സമയത്താണ് നമ്മൾ അമ്പലത്തിൽ എത്തിയത്. ഈ സമയത്ത് ആനയും ഉത്സവം ഒന്നും ഇല്ല, അതുകൊണ്ടാണ് ആനയെ ഒന്നും കാണിച്ചു തരാത്തത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് അമ്പലത്തിൽ ചുറ്റും ഒന്ന് കറങ്ങി കാണാം. അവിടുത്തെ കാഴ്ചകൾ മൊത്തത്തിലൊന്ന് എല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ എടുത്തത്. അപ്പൊ ദേ അമ്പലത്തിന്റെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ ഇത്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ക്യൂ നിന്നാണ് അമ്പലത്തിന്റെ അകത്തേക്ക് കയറിയിട്ട് തൊഴാനായിട്ട് ഓരോരുത്തർ നിൽക്കുന്നത്. നമ്മൾ ക്യൂ ഒന്നും നിന്നില്ല, നമ്മൾ പുറത്ത് നിന്നിട്ടാണ് അമ്മയെ തൊഴുതത്. അതിനുശേഷം നമ്മൾ ഇവിടെ ചുറ്റിനും ഒന്ന് കറങ്ങി കാണാണ് ചെയ്തത്. ദേ ഈ സമയത്ത് ഈ കാഴ്ച അവിടെ എപ്പോഴും കാണാട്ടോ. ഓരോ സ്ഥലത്തു നിന്നായിട്ട് ഓരോരുത്തർ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട് പറ്റും. ദൂരദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ട്ടോ അവിടെ കൂടുതലായിട്ടും വരുന്നത്. കൊല്ലത്ത് നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കുറെ പേര് പായൊക്കെ ഇട്ടിട്ട് ഓരോരുത്തർക്കുള്ള സ്ഥലം ബുക്ക് ചെയ്തിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അതൊക്കെ കണ്ടപ്പോ ഭയങ്കര അധികം സന്തോഷം തോന്നി. അമ്മയെ കാണാനായിട്ട് ഒരുപാട് ദൂരത്തു നിന്ന് ആൾക്കാരെ വന്നത് കണ്ടപ്പോ ഒരുപാട് സന്തോഷായിട്ടോ. ഇവിടെയാണ് ഉത്സവം നടക്കുന്നത്. അപ്പൊ ആനയൊന്നും ഈ സമയത്ത് ഉണ്ടാവില്ല. അപ്പൊ ഞാനിത് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ ഈ സമയത്ത് ഉത്സവം ഒന്നും നടക്കില്ലാന്ന്. അപ്പൊ രാവിലെയാണ് ഇനി ആനേനെ എഴുന്നള്ളിക്കുന്നത് കേട്ടോ. അപ്പൊ ആ സമയത്ത് നമ്മൾ പോവില്ല. നമുക്ക് ആനയുള്ള സമയത്ത് വേറൊരു ദിവസം വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ ഇനി റൈഡുകളുണ്ട്, ഒരുപാട് റൈഡുകളുണ്ട്. നമ്മുടെ വീഡിയോയിൽ തന്നെ ഒരുപാട് റൈഡുകൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ വിചാരിക്കും എന്തിനാണ് എപ്പോഴും ഇങ്ങനെ റൈഡുകൾ തന്നെ കാണിച്ചു തരുന്നതെന്ന്. അപ്പൊ ഉത്സവത്തിലൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റൈഡുകളൊക്കെ അല്ലേ കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് കുട്ടികളും അതുപോലെ മുതിർന്ന ആൾക്കാരും എൻജോയ് ചെയ്താണ് ഇവിടെ റൈഡുകൾ ചെയ്യുന്നത്. ഞങ്ങൾ റൈഡുകളിലൊന്നും കേറിയില്ല, വേറൊന്നുമല്ല, എനിക്ക് പേടിയാണ് ഇങ്ങനത്തെ റൈഡുകളിലൊക്കെ കയറാനായിട്ട്. അതുകൊണ്ട് ചേട്ടനും കുട്ടികളും ആരും കേറിയില്ല. ഞങ്ങൾ ഈ റൈഡുകൾ മൊത്തത്തിൽ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. അവിടെ ഒരുപാട് കടകൾ ഉണ്ടായിരുന്നു. ആ കടകളിലത്തെ സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കണ്ട് പർച്ചേസ് ചെയ്തു. പിന്നെ നമ്മൾ കരിമ്പ് മേടിച്ചായിരുന്നു. അച്ഛൻ മോൾക്ക് കരിമ്പ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ കരിമ്പ് വാങ്ങിച്ചു, ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഡാവിഞ്ചി ചേട്ടന്റെ ഈ ഇതുപോലത്തെ ഒരു ഷോ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുട്ടികളാണ് കൂടുതലായിട്ട് ഇത് കാണാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. കുട്ടികളൊക്കെ വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണെന്ന് എനിക്ക് തോന്നി ഇത് കണ്ടപ്പോ. കാരണം ഒരുപാട് കുട്ടികളെ ഇത് കാണാനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും കുറച്ചു നേരം ഇതൊക്കെ നോക്കി നിന്നു. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
ഇവിടെ 2-3 സ്റ്റേജ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റേജിൽ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. നമ്മൾ അതൊന്നും കാണാനായിട്ട് നിന്നില്ല. നമ്മൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയില്. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.